ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം ജനുവരി മാസത്തെ പത്രത്തിലെ സാക്ഷിഫലകത്തിലെ ചില സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വായിക്കുന്നത്. അൽജി ജോസ് ഒല്ലൂർ തൃശ്ശൂരിൻ്റെ സാക്ഷ്യമാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടിയിലെ സമയ ചുരുക്കം എന്ന പ്രതിഭാസത്തിന് അത്യുജ്വലമായ ഒരു സാക്ഷ്യം. നാല് വർഷമായി ഞങ്ങളുടെ വീട് പണി പൂർത്തിയാക്കാൻ ശ്രമിച്ചിട്ട് തടസ്സങ്ങളായിരുന്നു, കടബാധ്യതകളും ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിലും പോയി പ്രാർത്ഥിച്ചിട്ടും ഫലമില്ലായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയാറിന് എൻ്റെ ഉടമ്പടി കാലാവധി തീരും മുമ്പ് വീട് പണി പൂർത്തിയാക്കി താമസിക്കാൻ പറ്റണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഭർത്താവിൻ്റെ കിട്ടാതിരുന്ന ശമ്പളമെല്ലാം ഒരുമിച്ച് കിട്ടുകയും ഞങ്ങളുടെ ഒരു അകന്ന ബന്ധു പുരപ്പണിക്ക് ആവശ്യമായി തുകയും തന്ന് സഹായിച്ചു. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പണി പൂർത്തിയാക്കി താമസിക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. മറ്റൊരു സാക്ഷ്യം ബേബി കുര്യൻ കാഞ്ഞങ്ങാട് കാസർഗോഡിൻ്റേതാണ്. സാമ്പത്തിക കടങ്ങളിലകപ്പെട്ടവർ ഈ സാക്ഷ്യം കേട്ടാൽ രക്ഷപ്പെടും എന്ന സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്ങോടുകൂടി, ഒരു ബിസിനസ് ചെയ്തിരുന്ന എനിക്ക് ഒരു കോടിയിലധികം കടബാധ്യത ഉണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്യുകയോ നാടുവിടുകയോ ചെയ്യുകയോ മാത്രമേ മാർഗമുണ്ടായിരുന്നുള്ളൂ. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നു. സ്ഥലം വിറ്റ് കടം വീട്ടാൻ നോക്കിയെങ്കിലും സ്ഥലം വിറ്റു പോകുന്നില്ലായിരുന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ മൂന്ന് കാശ് രൂപം വെഞ്ചരിച്ചു തരികയും അത് ആ സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി സ്ഥലം വിൽപ്പന നടക്കുകയും കടമുറി ഒരു കോടിയിലധികം രൂപയ്ക്ക് വിറ്റുപോവുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. മറ്റൊരു സാക്ഷ്യം ഇങ്ങനെയാണ്: ആരെന്ത് സങ്കടം പറഞ്ഞാലും ഞാൻ പറയും, കൃപാസനം മാതാവിനോട് പ്രാർത്ഥിക്കുക. ബ്ലെസി ജസ്റ്റിൻ കണ്ണൻചിറയിൽ വയനാടിൻ്റേതാണ് ഈ സാക്ഷ്യം. പത്തു വർഷമായി ഒരു പ്രൈവറ്റ് സ്കൂളിൽ ജോലി ചെയ്യുന്ന ഞാൻ കൃപാസനത്തിൽ വന്ന് ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഉടമ്പടി എടുത്തു. അതിനുശേഷം യു പി എക്സാമിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ കാശ് രൂപം മുറുകെ പിടിച്ച് എന്നെ ആദ്യത്തെ നൂറ് റാങ്കിൽ ഒരാളാക്കി മാറ്റണമേ എന്നും ആദ്യത്തെ അഡ്വൈസിൽ തന്നെ ഒരു ഗവൺമെൻറ് ജോലി നൽകണമേ എന്നും പ്രാർത്ഥിച്ച് പരീക്ഷ എഴുതി. പിന്നെ മെയിൻ ലിസ്റ്റിൽ വരികയും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു. ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ജോലി ലഭിക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ വീടിനടുത്തുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിൽ തന്നെ എനിക്ക് ജോലി ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം മേഴ്സി ലാൽ കുരിശിങ്കൽ ഹൗസ് തുമ്പോളി ആലപ്പുഴയുടേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഞാൻ എങ്ങനെ വന്ന് സാക്ഷ്യം പറയും മാതാവേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ നടന്ന അത്ഭുതം. എൻ്റെ ആങ്ങളയുടെ മകൾക്ക് ബ്രസ്റ്റിൽ ഒന്നിലധികം മുഴ വന്ന് ബയോപ്സിക്ക് അയച്ചു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് മകൾക്ക് ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി റിസൾട്ട് വന്നപ്പോൾ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്നും അതിൽ ഒരു മുഴയ്ക്ക് വലിപ്പം ഉള്ളതിനാൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ്റെ അന്ന് ഞാൻ രാവിലെ മാതാവേ, ഞാൻ എങ്ങനെ വന്ന് സാക്ഷ്യം പറയും? ഓപ്പറേഷൻ കൂടാതെ സുഖപ്പെടണമെന്നല്ലേ പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം മകളുടെ ബ്രസ്റ്റിൽ പുരട്ടി കൊടുത്തു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് മകൾ സ്വയം പരിശോധിച്ചപ്പോൾ മുഴ കാണുന്നില്ലെന്ന് പറഞ്ഞു. ഡോക്ടർ ഒന്നുകൂടി സ്കാൻ ചെയ്തപ്പോൾ മുഴ ചുരുങ്ങിപ്പോയെന്നും ഒന്ന് കുത്തിയെടുത്ത് പരിശോധിക്കാൻ പോലും ഒന്നുമില്ല എന്നും പറഞ്ഞു. വളരെ വലിയ ഒരു സാക്ഷ്യം തന്നെയായിരുന്നു. ക്യാൻസർ ആണെന്ന് സംശയിച്ച് ആ മുഴകൾ മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ചുരുങ്ങിപ്പോയെന്നും പറഞ്ഞ സാക്ഷ്യം. വൈദ്യശാസ്ത്രം തോൽക്കുന്നിടത്ത് ദൈവശാസ്ത്രം വിജയിക്കുന്ന ഒരു ശക്തമായ സാക്ഷ്യം തന്നെയാണിത്. സിന്ധു സതീഷ്, ഗൗരീശം, കരിങ്കുളം, പുതിയതുറ, തിരുവനന്തപുരത്തിൻ്റെതാണ് അടുത്ത സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ സൗഖ്യം ലഭിച്ച അത്ഭുത രോഗസൗഖ്യം. എനിക്ക് ശക്തമായ വയറുവേദന വന്ന് ഡോക്ടറെ കണ്ടപ്പോൾ യൂട്രസിലും രണ്ട് ഓവറുകളിലും ഫൈബ്രോയിഡ് ഉണ്ടെന്നും സർജറി വേണമെന്നും പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം രാത്രിയിൽ ശക്തമായ വയറുവേദന വന്ന് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടറെയും ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളെയും ഞങ്ങളെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എല്ലാ മുഴകളും അപ്രത്യക്ഷമായി. സർജറി ചെയ്യാതെ തന്നെ പരിശുദ്ധ അമ്മ എന്നെ സുഖപ്പെടുത്തി. മറ്റൊരു സാക്ഷ്യം എങ്ങനെയാണ്? യൂട്രസിലെ ഫൈബ്രോയിഡ് ഉടമ്പടിയിലൂടെ സുഖപ്പെട്ട സാക്ഷ്യം. മേരിക്കുട്ടി, ഷാജി കോട്ടേജ്, ശാന്തിപുരം, തിരുവനന്തപുരത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. ഞാൻ ഒരു വർഷമായി യൂട്രസിൽ ഫൈബ്രോയിഡ് വന്ന് ചികിത്സയിലായിരുന്നു. ആദ്യ സ്കാനിങ്ങിൽ നാലര ഇഞ്ച് വലുപ്പമായിരുന്നു. ആറ് മാസം കഴിഞ്ഞ് എട്ട് പോയിന്റ് അഞ്ചായി വളരുകയും ഓപ്പറേഷൻ വേണമെന്നും പറഞ്ഞു. അഡ്മിറ്റാകാൻ ഡേറ്റ് തന്നു. ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം വയറിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ തരികയും സമാധാനമായി പോയി വരാനും പറഞ്ഞു. ഓപ്പറേഷന് മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ മുഴ ചുരുങ്ങിയിരിക്കുന്നതായും ഇപ്പോൾ ഓപ്പറേഷൻ വേണ്ടെന്നും പറഞ്ഞു. ശക്തമായൊരു സാക്ഷ്യം തന്നെയാണ് മേരിക്കുട്ടിയുടേത്. കൃപാസനത്തിൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പലവിധത്തിലുള്ള ശക്തമായ പ്രവൃത്തികൾ എന്ന ശീർഷകത്തിലൂടെ കൃപാസനം ജനുവരി മാസത്തെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഏതാനും സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.